ഹലോ എവരിവൺ, നമ്മളിന്ന് U S M O two thousand twenty ഫൈവിലെ class ഫൈവിന്റെ chemistry questions ആണ് ഡിസ്കസ് ചെയ്യുന്നത്. സാമ്പിൾ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്. അതിന് നമുക്കൊരു എട്ട് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടുന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുക. സോ നമുക്ക് ഡയറക്റ്റ്ലി അതിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻസിലോട്ട് പോകാം. Which of the following candle will candle will be extinguished first? അതായത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് മെഴുകുതിരി ആയിരിക്കും ആദ്യം അണയുന്നത് എന്നാണ് ചോദ്യം. അപ്പോൾ മെഴുകുതിരി കത്തുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം അത് എന്ത് പ്രോസസ്സാണ്, ഒരു കമ്പസ്റ്റൻ റിയാക്ഷൻ ആണ് അല്ലേ. അപ്പോൾ കമ്പസ്റ്റൻ റിയാക്ഷന് ഇവിടെ ആര് വേണം? ഓക്സിജൻ വേണം. ആൻഡ് ഇവിടെ എത്ര വേണേലും ഓക്സിജൻ ഉണ്ട്, കാരണം ഒരു തരത്തിലും ഇതിനെ മൂടിയിട്ടിട്ടില്ല. പക്ഷേ ഇവിടെ മൂടിയിട്ടിട്ടുണ്ട്, ഇതിന്റെ ഉള്ളിൽ കുറച്ച് ഓക്സിജൻ ഉണ്ട്, ഇവിടെ അതിനേക്കാളും കൂടുതലുണ്ട്, ആൻഡ് ഇവിടെ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഓക്സിജന്റെ അളവ് കുറവായതുകൊണ്ട് തന്നെ ആ ഓക്സിജൻ പെട്ടെന്ന് തീർന്നു പോകും, അത് പെട്ടെന്ന് എന്ത് ചെയ്യും, അണഞ്ഞു തീരും. Then അപ്പോൾ ഓപ്ഷൻ എ ആണ് അതിന്റെ ആൻസർ ആയിട്ട് എന്ത് ചെയ്യുക വരിക. Then നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. Dash is known as universal solvent, അതായത് സാർവിക ലായകം എന്നറിയപ്പെടുന്നത് എന്ത് എന്നാണ്. നമുക്കറിയാം നമ്മൾ ഒരുവിധം ഏതൊരു സൊല്യൂഷൻ എടുക്കുകയാണെങ്കിലും ഏതൊരു മിശ്രിതം എടുക്കുകയാണെങ്കിലും and most of the cases, ഒട്ടുമിക്ക കേസുകളിലും നമ്മൾ ആരെയാണ് സോൾവെൻ്റ് ആയിട്ട് എടുക്കുക, വാട്ടറിനെ. So water is commonly known as universal solvent അല്ലേ. Then അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. Chlorine is added to water in the swimming pools to, അതായത് നീന്തൽ കുളങ്ങളിലെ വെള്ളത്തിൽ ക്ലോറിൻ ചേർക്കുന്നത് എന്തിന് എന്നാണ് ചോദ്യം. നമുക്കറിയാം നമ്മൾ ഈ പൂളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ആ പൂള് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പൂളിലുള്ള ഈ പറയുന്ന ഈവനിങ് സമയത്തൊക്കെ അവർ പൂള് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ആക്ച്വലി ക്ലോറിൻ ആഡ് ചെയ്യാറുണ്ട്. അത് ആക്ച്വലി ക്ലീൻ ചെയ്യാനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ക്ലീനിങ് പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സ്റ്റെറിലൈസിങ് എഫക്റ്റ് ആണ്. അതായത് ഈ ക്ലോറിന് നല്ലൊരു ഡിസിൻഫെക്റ്റൻ്റ് ആണ്, അവിടുത്തെ അതിനെ അണു അണുവിമുക്തമാക്കുക എന്നുള്ളതാണ് അതിന്റെ മെയിൻ പർപ്പസ്. അപ്പോൾ ഇവിടെ ക്ലീൻ the water ഉണ്ട്, എൻഹാൻസ് the water ഉണ്ട്, പൊല്യൂട്ട് the water ഉണ്ട്. പൊല്യൂട്ട് the water അല്ല, then enhance the water എന്തായാലും അല്ല, ക്ലീൻ the water എന്ന് പറയുന്നതിനേക്കാളും നല്ലത് സ്റ്റെറിലൈസിങ് the water, അതായത് വാട്ടറിനെ അണുവിമുക്തമാക്കുക എന്നുള്ളതാണ് അതിന്റെ പർപ്പസ്. അല്ലാണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഇമ്പ്യൂരിറ്റീസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ അണുവിമുക്തമാക്കാൻ നമുക്ക് എന്തായാലും ക്ലോറിൻ ആഡ് ചെയ്യാം. So option A is the right answer. Okay അല്ലേ. Then നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. Coal is formed from, coal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? കൽക്കരി. കൽക്കരി എവിടെ നിന്നാണ് രൂപപ്പെടുന്നതാണ്? അതായത് റോക്കുകളുണ്ട്, റോക്സ് അതായത് പാറകൾ, പിന്നെ മൗണ്ടെയിൻസ് പർവ്വതങ്ങളുണ്ട്, ആനിമൽ ആൻഡ് പ്ലാന്റ് മാറ്റർ അതായത് മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയും അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ പദാർത്ഥങ്ങൾ, then vegetable matter അഥവാ പച്ചക്കറി പദാർത്ഥങ്ങൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നിന്നാണ് കോൾ ഉണ്ടാവുക? കൽക്കരി ഉണ്ടാവില്ല, നമുക്കറിയാം കൽക്കരി ഫോസിൽ ഫ്യൂവലാണ്. പക്ഷെ അത് പ്ലാന്റ് ആൻഡ് ആനിമൽ മാറ്റർ കുറേ കാലം കിടന്നിട്ടാണ് ഈ കൽക്കരി ഉണ്ടാകുന്നത്. അപ്പോൾ option C is the right answer. എനിയോ Any one then sorry anyway next question, question number twenty one. Which one of the following expand in a thermometer on increased the temperature? അതായത് നമ്മൾ താപനില ഉയർത്തുമ്പോൾ തെർമോമീറ്ററിൽ വികസിക്കുന്നത് താഴെ നൽകിയിരിക്കുന്നതിൽ ഏതാണെന്നാണ്. സോ തെർമോമീറ്ററിൽ നമ്മൾ കോമൺ ആയിട്ട് എന്താ യൂസ് ചെയ്യുക? മെർക്കുറിയാണ് യൂസ് ചെയ്യുക. അതായത് മെർക്കുറിക്ക് മെർക്കുറി നമ്മുടെ ടെമ്പറേച്ചറിനനുസരിച്ച് എക്സ്പാൻഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ അവിടുത്തെ താപനില മനസ്സിലാക്കുക. So the answer is mercury. Option B is the right answer. Okay അല്ലേ? ഞാൻ അടുത്ത ക്വസ്റ്റിലോട്ട് കടക്കാം. പിന്നെ mixture of salt plus sugar plus vinegar plus lemon juice plus soda. Okay, എല്ലാവരും ഉണ്ട്. ഇതിനൊക്കെ ഞാൻ വാട്ടറിലോട്ട് ആഡ് ചെയ്യാണ്. സോൾട്ട് വാട്ടർ സോലുബിൾ ആണ്, ഷുഗർ വാട്ടർ സോലുബിൾ ആണ്, വിനാഗിരി വാട്ടർ സോലുബിൾ ആണ്, and lemon juice water soluble ആണ്, ആൻഡ് ഈവൻ സോഡ ഇട്ട് കഴിഞ്ഞാലും വാട്ടർ സോലുബിൾ ആണ്. സോ ഇവരെല്ലാവരും വാട്ടർ സോലുബിൾ ആണ്. അങ്ങനെയാണെങ്കിൽ ആക്ച്വലി നമുക്ക് കിട്ടുന്നത് ഒരു ലയിക്കുന്ന മിശ്രിതം അല്ലെങ്കിൽ ഒരു സോലുബിൾ മിക്സറാണ് നമുക്ക് എന്ത് ചെയ്യുക കിട്ടുക. കാരണം എല്ലാവരും ഡിസോൾവ് ചെയ്യുന്നുണ്ട്. And layers of different mixture. അങ്ങനെ ആവണമെങ്കിൽ ആരെങ്കിലും അവിടെ അൺഡിസോൾവ് ആയിരിക്കണം. പക്ഷെ അങ്ങനെ സംഭവിക്കുന്നില്ല. എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്? ലയിക്കുന്നുണ്ട്. And mixture in which all ingredients and are mixed except soda. അല്ല, സോഡയും അവിടെ എന്താണ് മിസിബിൾ ആണ്. അപ്പോൾ എല്ലാവരും മിക്സ് ആവും. അതുകൊണ്ട് option A is the right answer നമുക്ക് എന്ത് ചെയ്യാം പറയാം. Then the next one is find the odd one out. അപ്പോൾ കൂട്ടത്തിൽ പെടാത്ത പെട്രോള്, കെറോസിന്, ഡീസൽ, സ്റ്റീം. നമുക്കിതിലെ ഈ നാലാൾക്കാരെ വെച്ചിട്ട് നമുക്ക് എനർജി ഉണ്ടാക്കാം. പക്ഷെ അതിൽ പെട്രോളും കെറോസിനും ഡീസലും ആക്ച്വലി എന്താണ് ഫോസിൽ ഫ്യൂവൽസ് ആണ്, അല്ലെങ്കിൽ പെട്രോളിയം പ്രൊഡക്ട്സ് ആണ്. ഇവർ നമ്മൾ ഡയറക്റ്റ്ലി കമ്പസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എന്തുണ്ടാക്കാൻ പറ്റും? കമ്പസ്റ്റൻ കമ്പസ്റ്റൻ റിയാക്ഷനിൽ ഡയറക്റ്റ്ലി ഇൻവോൾവ് ചെയ്തിട്ട് നമുക്ക് കത്തിച്ചിട്ട് ഡയറക്റ്റ്ലി എന്താക്കാം, എനർജി ഉണ്ടാക്കാം. പക്ഷേ സ്റ്റീം അങ്ങനെയല്ല. സ്റ്റീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റീം ഉപയോഗിച്ചിട്ട് നമ്മൾ എനർജി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ച് ടർബൈൻ കറക്കി then അവിടെ നമ്മൾ ഉണ്ടാക്കുന്ന എനർജിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി മൂന്ന് ഫോസിൽ ഫ്യൂവൽസിനെ പോലെ ഡയറക്റ്റ് സ്റ്റീം സ്റ്റീം എന്ന് പറഞ്ഞാൽ എച്ച് ടു ആണല്ലോ. എച്ച് ടു കമ്പസ്റ്റൻ എന്താണ് വൺ ഓഫ് the product ആണ്, അല്ലാണ്ട് ഡയറക്റ്റ് ഒരു പെട്രോളിയം ഫ്യൂവൽ അല്ല. So option D is the right answer. Then the diagram given below depict which of the process uh, which of the processes of the uh, change of state of matter. Okay, അതായത് താഴെ തന്നിരിക്കുന്ന രേഖാചിത്രം ദ്രവി ദ്രവ്യത്തിൻ്റെ അവസ്ഥയുടെ മാറ്റത്തിൻ്റെ ഏത് പ്രക്രിയയാണ് ചിത്രീകരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിലൊരു ഇലയുണ്ട് അല്ലേ, ഒരു ഇലയുണ്ട്. ഈ ഇലയിൽ കുറച്ച് വാട്ടർ കാണാം. ആൻഡ് ഇതെങ്ങനെ സംഭവിക്കണത്? നമ്മുടെ അറ്റ്മോസ്ഫിയറിലുള്ള എച്ച് ടു ഒ ഗ്യാസ് അഥവാ നമ്മളുടെ നീരാവി ഘനീഭവിച്ചിട്ടാണ് ഇതുണ്ടാവുക അല്ലേ. അതായത് ലോവർ ടെമ്പറേച്ചറിൽ ഇതിനെന്ത് സംഭവിക്കും? കണ്ടൻസേഷൻ സംഭവിക്കും. ഇത് വാട്ടർ സ്റ്റേറ്റ്, അതായത് നമ്മൾ എവിടെയാണ് കണ്ടൻസേഷൻ എന്ന് പറയുക? ഗ്യാസ് ടു ലിക്വിഡ് അല്ലേ.
ഗ്യാസ് ടു ലിക്വിഡിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? കണ്ടൻസേഷൻ എന്ന് വിളിക്കുക. അപ്പോൾ അവിടുത്തെ പ്രോസസ്സ് എന്താണ്? കണ്ടൻസേഷൻ ആണ്. ആൻഡ് സബ്ലിമേഷൻ അല്ല. സബ്ലിമേഷൻ എന്ന് പറഞ്ഞാൽ സോളിഡ് ടു ഗ്യാസിനെയാണ് നമ്മൾ സബ്ലിമേഷൻ എന്ന് വിളിക്കുക, അല്ലേ? ആൻഡ് ഇവാപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ലിക്വിഡ് ടു ഗ്യാസ് സ്റ്റേറ്റിലേക്ക് സ്ലോ ആയിട്ട് നടക്കുന്നതിനാണ് ഇവാപ്പറേഷൻ എന്ന് പറയുക. ആൻഡ് ഡിഫ്യൂഷൻ, ഡിഫ്യൂഷൻ ആവാൻ ഇവിടെ ഗ്യാസിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. And option D is the right answer. Okay അല്ലേ? Then ഇത്രയാണ് കെമിസ്ട്രിയിലുള്ള ക്വസ്റ്റ്യൻസ്. നമുക്ക് ഇനി ആ യു എസ് എം ഒ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അന്ന് നമുക്ക് കാണാം. ഇനിയും നിങ്ങൾ ആരെങ്കിലൊക്കെ രജിസ്റ്റർ ചെയ്യാനൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. So anyway, thank you, bye.